നമസ്കാരം. ലോകത്ത് ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന രാജ്യങ്ങളിലൊന്നാണ് japan. അവിടെ കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ പോലും എപ്പോഴും ഭൂകമ്പത്തെ നേരിടുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയായിരിക്കും കെട്ടിടങ്ങൾ നിർമ്മിക്കുക. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അടുത്ത മുപ്പത് വർഷത്തിനകം ഒരു വൻ ഭൂകമ്പം ഉണ്ടാകുമെന്നും ഇതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന സുനാമി ജപ്പാനിൽ വൻതോതിലുള്ള നാശനഷ്ടമുണ്ടാക്കും എന്ന അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം പേരെങ്കിലും ഈ ഒരു ദുരന്തത്തെ തുടർന്ന് കൊല്ലപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ എഴുപത്തി മൂവായിരത്തിലധികം പേർ കെട്ടിടങ്ങൾ തകർന്നായിരിക്കും മരിക്കുക എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണക്ക് കൂട്ടുന്നത്. ഏതായാലും japan സർക്കാർ വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു സംഭവമാണെങ്കിൽ പോലും ഇപ്പോഴേ തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടുത്തെ എല്ലാ വകുപ്പുകളും ഇപ്പോൾ തന്നെ ഭാവിയിലുണ്ടാകുന്ന ഈ ഒരു ദുരന്തത്തെ നേരിടാൻ വേണ്ടിയുള്ള എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കുന്ന തിരക്കിലാണ്. നിലവിൽ ജപ്പാനിലുള്ള ഭൂകമ്പ പ്രതിരോധ സംവിധാനങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള ഒരു ഭൂചലനവും തുടർന്ന് സുനാമി ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ശാസ്ത്രജ്ഞന്മാർ ഇപ്പോഴേ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നൂറടി ഉയരത്തിലായിരിക്കും തിരമാലകൾ സുനാമിയുടെ ഫലമായി ഉണ്ടാവുക എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെ പ്രതിരോധിക്കുക അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കേയില്ല എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ജപ്പാന്റെ പസഫിക് തീരത്തെ നൻകായ് ട്രഫിലാണ് ഇതുണ്ടാകാൻ സാധ്യതയുള്ളത്. ഈ ഭൂചലനമായിരിക്കും സുനാമിക്കും വഴിവെക്കുക. റിക്ടർ സ്കെയിലിൽ എട്ട് മുതൽ ഒൻപത് വരെ രേഖപ്പെടുത്താൻ സാധ്യതയുള്ള ഭൂകമ്പമായിരിക്കും ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഇത് വലിയ തോതിലുള്ള ഒരു ഭൂകമ്പത്തിനും തുടർന്ന് സുനാമിക്കുമെല്ലാം കാരണമാകുമെന്നും നിരവധി കെട്ടിടങ്ങൾ തകർന്നു വീഴും എന്നുമൊക്കെയാണ് ഇപ്പോഴേ തന്നെ ഗവേഷകർ മനസ്സിലാക്കിയിട്ടുള്ളത്. ജപ്പാന്റെ തെക്ക് പടിഞ്ഞാറ് പസഫിക് തീരത്ത് തൊള്ളായിരം കിലോമീറ്റർ വിസ്തൃതിയിലാണ് നൻകായി ട്രഫ് സ്ഥിതി ചെയ്യുന്നത്. നൂറ് കൊല്ലത്തിനും നൂറ്റമ്പത് കൊല്ലത്തിനും ഇടയിലാണ് ഇവിടെ പലപ്പോഴും നേരത്തെ ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുള്ളത്. ഇവയെല്ലാം തന്നെ അതിശക്തമായ തോതിലുള്ള ഭൂകമ്പം തന്നെ ആയിരിക്കുകയും ചെയ്യും. കഴിഞ്ഞ വർഷവും ജപ്പാനിൽ വലിയ തോതിലുള്ള ഭൂകമ്പം ഉണ്ടായിരുന്നു. നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. മിക്കവാറും എല്ലാ വർഷങ്ങളിലും തന്നെ ജപ്പാനിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുള്ളതാണ്. പലപ്പോഴും മരണനിരക്ക് കുറവാണ് എന്നുള്ളതാണ് ഈ വർഷങ്ങളിലൊക്കെ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എങ്കിലും ഈ വരാനിരിക്കുന്ന മുപ്പത് വർഷത്തിനകം സംഭവിക്കാനിരിക്കുന്ന ഭൂകമ്പം ഇങ്ങനെ ഒന്നും ആയിരിക്കില്ല എന്നുള്ള മുന്നറിയിപ്പ് ഏതായാലും സർക്കാരിനെ ജനങ്ങളെയൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ഭൂചലനമുണ്ടായാൽ രാജ്യത്തെ പത്ത് ലക്ഷത്തോളം വരുന്ന ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ് കണക്ക്. അതായത് japan എന്ന രാജ്യത്തെ പത്ത് ശതമാനത്തോളം വരുന്ന ജനസംഖ്യ തന്നെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും എന്നാണ് അതിൻ്റെ ചുരുക്കം. കൂടാതെ ജപ്പാനിലെ ജനങ്ങൾ ഏറ്റവും ഭയക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇത്തരത്തിലുള്ളൊരു ഭൂകമ്പമോ സുനാമിയോ ഉണ്ടായാൽ ജപ്പാനിലെ പ്രധാനപ്പെട്ട മൂന്ന് ആണവ നിലയങ്ങൾ തകർന്ന് തരിപ്പണമാകുമെന്നുള്ളതാണ്. അങ്ങനെ ആണവ നിലയങ്ങൾ തകരുകയാണെങ്കിൽ അത് ഉണ്ടാക്കുന്ന പ്രത്യാഘാതം ഒരുപക്ഷെ പതിറ്റാണ്ടുകളോളം അല്ലെങ്കിൽ നൂറ്റാണ്ടുകളോളം തന്നെ നീണ്ടു നിൽക്കും എന്നുള്ളതും ഉറപ്പാണ്. ജപ്പാനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ആണവ ദുരന്തത്തെ കൂടി നേരിടാനുള്ള ശേഷി അവർക്കില്ല. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സഖ്യ ശക്തികൾ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലുമൊക്കെ അണുബോംബ് വിതച്ചതിൻ്റെ ദുരന്തങ്ങളിൽ നിന്ന് ഇനിയും ജനങ്ങൾ മോചിതരായിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ഭീഷണി കൂടി ഇപ്പോൾ വരുന്നത്. ജപ്പാനിലെ ആണവ നിലയങ്ങൾക്കുള്ള സംരക്ഷണം ഒരുപക്ഷെ ഇനി അങ്ങോട്ട് കൂടുതൽ ഇരട്ടിയാക്കാനും അവ ശക്തിപ്പെടുത്താനും ഒക്കെയുള്ള നീക്കങ്ങൾ japan സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാനാണ് സാധ്യത. ഇനിയും സമയമുണ്ട് എന്നാണ് നമുക്ക് പൊതുവെ ചിന്തിക്കാൻ കഴിയുന്നതെങ്കിലും ജപ്പാൻകാരെ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങേയറ്റം കഠിനാധ്വാനികളാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ദുരന്തത്തെ വളരെ കൃത്യമായി തന്നെ നേരിടാനുള്ള എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കി തന്നെയായിരിക്കാം അവർ കാത്തിരിക്കുന്നത് എന്ന് വേണം കരുതാൻ.